السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വിശുദ്ധ റമളാനിന്റെ ഭക്തിസാന്ദ്രമായ ദിനരാത്രങ്ങളിൽ ആരാധനകളിൽ മുഴുകാൻ, പരമാവധി നല്ല കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ നമ്മളൊക്കെ ശ്രമിച്ചു. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതിന്റെ പര്യവസാനമെന്ന നിലക്കുള്ള ചെറിയ പെരുന്നാളിന്റെ സന്തോഷത്തിലേക്ക് വിശ്വാസികൾ നടന്നെടുക്കുമ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഒരു ചിന്ത, ആ പെരുന്നാളിന്റെ ദിനവും അതിന്റെ രാവും ഭക്തിസാന്ദ്രമാക്കി മാറ്റാനും ആഘോഷത്തിന്റെ തിരക്കിൽ ആരാധനകൾ മറന്നുപോകാതിരിക്കാനുമുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ കാണിക്കണം. പെരുന്നാൾ രാവ് എന്ന് പറയുന്നത് ആരാധനകൾ കൊണ്ട് സജീവമാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിലൊന്നാണ്. രണ്ട് പെരുന്നാൾ രാവുകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്, പെരുന്നാൾ രാവിനെ ആരാധനകൾ കൊണ്ട് സജീവമാക്കുന്നവർ, ഹൃദയങ്ങളൊക്കെ മരിക്കുന്ന ദിനം ഹൃദയം മരിക്കാതെ ജീവസുറ്റതായി സജീവമായി നിലനിർത്താൻ അള്ളാഹു അവസരം നൽകുന്ന വിഭാഗമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ആഘോഷത്തിന്റെ പൊലിമയിൽ ആരാധനകൾ മറന്നുപോകുന്ന ദുരന്തത്തിന് നമ്മളാരും കാരണക്കാരാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി ആണ് പെരുന്നാളിനെ നമ്മൾ വരവേൽക്കേണ്ടത്. പെരുന്നാളിന്റെ ദിവസത്തിലെ പ്രത്യേക ആരാധനയായ പെരുന്നാൾ നിസ്കാരത്തിനു വേണ്ടി ശാരീരികമായും മാനസികമായും നമ്മളെല്ലാവരും ഒരുങ്ങേണ്ടതുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെരുന്നാൾ രാവിന്റെ രാത്രി പകുതിയായതിനു ശേഷം സമയം തുടങ്ങുന്ന പെരുന്നാളിനു വേണ്ടിയുള്ള പ്രത്യേക കുളി, അത് പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നവരും വീട്ടിലിരിക്കുന്നവരും അടക്കം എല്ലാവർക്കും സുന്നത്തുള്ള സംഗതിയാണ് പെരുന്നാളിന്റെ കുളി. ജുമുഅയുടെ കുളി പോലെയല്ല എന്നർത്ഥം. ജുമുഅയുടെ കുളി ജുമുഅക്ക് പോണോൽക്കാ കുളി സുന്നത്തുള്ളത്. ആ സമയത്ത് പെരുന്നാളിന്റെ അന്ന് കുളിക്കൽ, അത് പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നവർക്കും പോകാതെ വീട്ടിലിരിക്കുന്ന സഹോദരിമാർക്കുമൊക്കെ അത് സുന്നത്ത് തന്നെയാണ്. അതേപോലെ തന്നെ രാത്രി പകുതിയാതാലേ സമയം പ്രവേശിക്കും, സുബഹിന്റെ ശേഷമാകുന്നതാണ് ഉത്തമം എന്ന് മാത്രം. ആ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കൽ, അത് സ്ത്രീകൾ പുറത്തു പോകുന്ന സമയത്ത് ഒരിക്കലും സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൂടാ. അതേസമയം വീട്ടിലിരിക്കുന്ന സമയത്ത് ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ അവർക്കും അതൊക്കെ ആവാമെന്ന കാര്യം പ്രത്യേകം നാം ഓർക്കുക. അതേപോലെ ഏറ്റവും നല്ല വസ്ത്രം കൊണ്ട് ഭംഗിയാവുക, ഏറ്റവും നല്ല വില കൂടിയതും അതേപോലെ തന്നെ നല്ല സൗന്ദര്യമുള്ളതുമായ വസ്ത്രമാണ് പെരുന്നാളിന്റെ അന്ന് പരിഗണിക്കുക. വെള്ള എന്നതിനേക്കാൾ പുതിയത് എന്നതിനാണ് പ്രാധാന്യമെന്ന് ഫുഖഹാ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നീക്കൽ സുന്നത്തുള്ള രോമങ്ങളൊക്കെ നീക്കൽ, നഖം വെട്ടൽ, അതുപോലെ തന്നെ വൃത്തിഹീനമായ സാഹചര്യങ്ങളോട് 100% രാജിയാവൽ എന്നിങ്ങനെയുള്ള ശാരീരിക മര്യാദകളൊക്കെ പ്രത്യേകം പാലിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറഞ്ഞു. പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കൽ സുന്നത്തുണ്ട്. ഈത്തപ്പഴമാകുന്നത് വളരെ നല്ലതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്ന ആളുകളാണെങ്കിൽ പള്ളിയിൽ നിന്നു തന്നെയും ആ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നത് പ്രത്യേകം പുണ്യമാണെന്ന് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിലടക്കം രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ പെരുന്നാൾ രാവിന് തന്നെ തക്ബീർ ചൊല്ലുന്നത്, പെരുന്നാളിന്റെ രാവിന്റെ സൂര്യാസ്തമയത്തോടു കൂടെ തക്ബീർ ചൊല്ലുന്നത് പ്രത്യേകം സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിന് കൈകെട്ടുന്നത് വരെ അഥവാ ഇഹ്റാം ചെയ്യുന്നത്, ഇഹ്റാം ചൊല്ലും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെ അതിന്റെ സമയം നീണ്ടു നിൽക്കും. ഒരാൾ ഒറ്റക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവൻ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെ അവന് തക്ബീറിന്റെ സമയം നീണ്ടു നിൽക്കും. ജമാഅത്തിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ അവരാ ജമാഅത്തിന്റെ തക്ബീർ പിന്നെ ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതോടു കൂടെയാണ് അവരുടെ തക്ബീറിന്റെ സമയം തീരുക. അങ്ങാടിയിലും വീട്ടിലും അതേപോലെ വഴിയിലും എന്ന വ്യത്യാസമില്ലാതെ എല്ലായിടത്തും തക്ബീർ കൊണ്ട് മുഖരിതമാകുന്ന ഒരു സാഹചര്യം പെരുന്നാളിന്റെ രാവിൽ പ്രത്യേകമായി കാണേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകമായ രൂപത്തിലുള്ള തക്ബീറുകൾ ചെറിയ പെരുന്നാളിനില്ലെന്നാണ് പ്രബലമായിട്ടുള്ള അഭിപ്രായം. അതേസമയത്ത് എല്ലാ സമയത്തുമുള്ള മുത്തലഖായ മുർസലായ തക്ബീറാണ് ചൊല്ലേണ്ടത്. ആ തക്ബീറിന്റെ വാചകങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിലും അതേപോലെ തന്നെ മനോഹർ റളിയല്ലാഹു അൻഹു മിൻഹാജിലും കൂടെ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കിയാൽ അവിടെ അതിന്റെ സീഗ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സീഗയായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു ഹജർ തങ്ങൾ രേഖപ്പെടുത്തുന്നു. അതിന്റെ സീഗ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതോടൊപ്പം അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ സദഖ വഅദഹ വനസറ അബ്ദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന രൂപത്തിൽ കൂടി ഈ തക്ബീറിന്റെ വാചകങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സുന്നത്തുണ്ടെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെരുന്നാൾ നിസ്കാരം വളരെ പ്രധാനപ്പെട്ടൊരു കർമ്മമാണ്. അതിനുവേണ്ടി നമ്മൾ ദീർഘമായ വഴിയിലൂടെ പെരുന്നാൾ നിസ്കാരത്തിന് നടന്നുകൊണ്ട് തന്നെ പോകാൻ സാധിക്കുന്നവർ അതിന് ശ്രദ്ധിക്കണമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മടങ്ങി വരുന്നത് മറ്റൊരു വഴിയിലൂടെ ആകുമ്പോൾ ആ രണ്ട് വഴിയും നമുക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പറയുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം, ഈ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പോകുന്ന സമയത്തും നല്ല ഭവ്യതയോടെ അള്ളാഹു മഹത്തായ ദിവസത്തിൽ ജീവിക്കാനും അവന്റെ മഹത്വം പ്രകീർത്തിക്കാനുമൊക്കെയുള്ള തൗഫീഖ് നൽകിയ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യവും സന്തോഷവും ഭക്തിസാന്ദ്രമായ ഒരവസ്ഥയിൽ തന്നെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ശൈലിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതോടൊപ്പം പെരുന്നാളിന്റെ പകൽ സമയം കുടുംബ ബന്ധം പുലർത്താനും അതേപോലെ തന്നെ സൗഹൃദം പുതുക്കാനും അതുപോലെ ഇസ്ലാമികമായിട്ടുള്ള നമ്മുടെ എല്ലാ ചിട്ടവട്ടങ്ങളിൽ സജീവമായി നിലനിൽക്കാനും അതോടൊപ്പം ആഘോഷത്തിന്റേതായിട്ടുള്ള അവസ്ഥകൾ ആഭാസമാകാതിരിക്കാനുമൊക്കെയുള്ള പ്രത്യേക കൺട്രോൾ നമുക്ക് ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഒരു മാസം കൊണ്ട് നേടിയെടുത്ത വിശുദ്ധി ഒരൊറ്റ ആഘോഷം കൊണ്ട് തകർത്ത് കളയുന്ന ദുരന്തത്തിന് നമ്മൾ കാരണക്കാരാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. റമദാനു ഷരീഫിൽ നേടിയെടുത്ത ഭക്തി അത് റമദാനിന് ശേഷവും നമ്മുടെ ജീവിതത്തിൽ അതിന്റെ പ്രതിഫലനം കാണാവുന്ന സാഹചര്യത്തിൽ ജീവിക്കുന്നെങ്കിൽ മാത്രമാണ് വാസ്തവത്തിൽ റമദാന് കൊണ്ട് നമ്മൾ എന്തെങ്കിലും നേടിയെന്ന് പറയാൻ സാധിക്കുക എന്നത് പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബ ബന്ധം പുലർത്തലും അയൽക്കാരോടുള്ള സൗഹൃദവും അടക്കം ആ സമസൃഷ്ടി സ്നേഹത്തിന്റെ ഏറ്റവും നല്ല ഒരു മാതൃക പെരുന്നാളിന്റെ ദിവസത്തിൽ നമ്മൾ കാണിക്കേണ്ടതിന്റെ അനിവാര്യത നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പെരുന്നാൾ കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം അതിന്റെ മര്യാദകളും ആദാബുകളും ഒക്കെ പാലിച്ചുകൊണ്ട് തന്നെ സാധാരണ ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ചെറിയ പെരുന്നാളിന്റെ സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നിസ്കരിച്ചാലും നിസ്കാരത്തിന്റെ സുന്നത്ത് വീടുമെങ്കിലും ഒന്നാമത്തെ റക്അത്തിൽ നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ഹത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം 7 തവണ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുകയും ആ 2 തക്ബീറുകൾക്കിടയിൽ അഥവാ അള്ളാഹു അഊദ് വജ്ഹത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം അഊദ് ഓതുന്നതിന് മുമ്പായി അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി പിന്നീട് അടുത്ത തക്ബീറിന്റെ ഇടയിലായി 2 തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയുന്ന ദിക്റുകൾ അത് ചൊല്ലുകയും പിന്നെ വീണ്ടും തക്ബീർ ചൊല്ലുകയും അങ്ങനെ 7 തക്ബീർ ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറും ചൊല്ലുന്നത് ഈ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രത്യേകമായിട്ട് സുന്നത്തുള്ളതാണ്. അത് ചൊല്ലാതെ വെറുതെ രണ്ടരക്കാലത്തിൽ ചെറിയ പെരുന്നാൾ നിസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ പോലും നിസ്കാരത്തിന്റെ പുണ്യം അതുകൊണ്ട് ലഭിക്കും. പക്ഷെ അതിന്റെ പൂർണ്ണത കുറയുമെന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമുള്ള ഖുതുബ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കണം. അതോടൊപ്പം പെരുന്നാൾ കഴിഞ്ഞാൽ 6 നോമ്പ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, മൻസാമ റമളാന സുമ്മാ തുബാഹു സിത്തം മിൻ ശവ്വാൽ. ആരെങ്കിലും റമളാൻ നോമ്പ് നോറ്റ് പിന്നെ അതിനോട് ആ ശവ്വാൽ മാസത്തിൽ നിന്നുള്ള ഒരു 6 നോമ്പിനെ തുടർത്തിയാൽ അവൻ കാലം മുഴുവനും നോമ്പ് നോറ്റതുപോലെ പ്രതിഫലത്തിന് അർഹനാണ്. അഥവാ ഒരു വിശ്വാസി ശവ്വാൽ മാസത്തിൽ 6 ദിവസം നോമ്പെടുക്കണം. ഏറ്റവും നല്ലത് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ശറഹ് മുസ്ലിമിൽ പറയുന്നത്, പെരുന്നാളിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ തുടർച്ചയായിട്ട് 6 ദിവസം നോമ്പെടുക്കലാണ്. ഇനി ഒരാളുടെ അസൗകര്യങ്ങൾ കാരണം ശവ്വാൽ തീരുന്നതിന്റെ ഇടക്ക് വ്യത്യസ്ത ടൈമുകളിലായിട്ട് എടുത്താലും അതിന്റെ സുന്നത്ത് ലഭിക്കും. ഏതായാലും ആ 6 നോമ്പ് കൂടി നോറ്റുകൊണ്ട് കാലം മുഴുവനും നോമ്പെടുത്തതിന്റെ പ്രതിഫലത്തിലേക്ക് ഉയരാനുള്ള നിർബന്ധ ബുദ്ധി കൂടി കാണിക്കണം. അള്ളാഹു തആല ഈ വിശുദ്ധമായ റമളാനും അതേപോലെ ശവ്വാലിലെ നമ്മുടെ പെരുന്നാളും അടക്കമുള്ളതൊക്കെ നമുക്ക് സന്തോഷത്തിന്റേതാക്കി തരട്ടെ, ഭക്തിയുടേതാക്കി തരട്ടെ. അള്ളാഹു എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.